ഇനി വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി. കളങ്കാവൽ എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്താൻ ഇനി ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ. ഇപ്പോൾ ബുക്ക് my ഷോയിൽ ടിക്കറ്റ് വിൽപ്പന തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേകത കളങ്കാവലിനുള്ളത്, മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച മറ്റൊരു ചിത്രത്തിനും ലഭിക്കാത്തത്ര വരവേൽപ്പാണ് കളങ്കാവൽ എന്ന ചിത്രത്തിന് മലയാള സിനിമാ പ്രേക്ഷകർ നൽകുന്നത്. ബുക്ക് my ഷോയിൽ മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച എല്ലാ ചിത്രങ്ങളെയും മറികടന്ന് മികച്ച പ്രീ ബുക്കിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. കേരളത്തിലും GCCയിലും മറ്റു വിദേശ രാജ്യങ്ങളിലും എല്ലാം മികച്ച ബുക്കിംഗ് തന്നെയാണ് ഇപ്പോൾ കളങ്കാവൽ നേടിയിരിക്കുന്നത്. തിയേറ്ററിന് മുന്നേ കളങ്കാവൽ എന്ന ചിത്രം 3 കോടിയോളം രൂപ വേൾഡ് വൈഡായി പ്രീ ബുക്കിംഗിലൂടെ നേടിയെടുക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. 2 ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ 1.5 കോടിയോളം രൂപ ഇപ്പോൾ തന്നെ പ്രീ ബുക്കിംഗിലൂടെ കളങ്കാവൽ എന്ന ചിത്രം നേടിയെടുത്തു. തിയേറ്ററുകളിലെത്താൻ ഒരു ദിവസം ബാക്കി നിൽക്കെ 2025-ൽ പ്രീ ബുക്കിംഗിലൂടെ കളക്ഷൻ നേടിയതിൽ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് കളങ്കാവൽ എന്ന ചിത്രം. നാളത്തെ ബുക്കിംഗ് കൂടി നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ 2025-ലെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ പ്രീ ബുക്കിംഗ് കളക്ഷൻ നേടുന്ന ചിത്രമായി മാറിയേക്കാം കളങ്കാവൽ. മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന ചിത്രത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വേറിട്ട അഭിനയം കാണാൻ മലയാള സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. കളങ്കാവലിന്റെ ഇതുവരെ ഇറങ്ങിയ ടീസറും ട്രെയിലറും അതുപോലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്റർവ്യൂകളൊക്കെ ഭയങ്കര ഹിറ്റായി മാറിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. മമ്മൂട്ടി ആരാധകരും മലയാള സിനിമാ പ്രേക്ഷകരും ഒരുപോലെ കാത്തിരിക്കുന്ന ചിത്രമായി കളങ്കാവൽ മാറിയിട്ടുണ്ട്. ഒരു ഹൈപ്പുമില്ലാത്ത ചിത്രമായിരുന്നു കളങ്കാവൽ. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കളങ്കാവലിന്റെ ഹൈപ്പ് നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. കളങ്കാവലിന്റെ ടീസറും അതുപോലെ പ്രീ റിലീസ് ടീസറും ഇന്റർവ്യൂകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ അതിഗംഭീര ഹിറ്റാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് കളങ്കാവലിന്റെ ഹൈപ്പ് കൂടാനും കാരണം. കൂടാതെ മമ്മൂട്ടിയുടെയും വിനായകന്റെയും ആ കോംബോ കാണാനുള്ള സിനിമാ പ്രേക്ഷകരുടെ ആഗ്രഹവും. നിങ്ങളിൽ എത്ര പേർ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്? നിങ്ങളിൽ എത്ര പേർ ആദ്യ ദിവസം ഈ ഷോ കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഒപ്പം ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും.